പുതിയ തലമുറയിൽ ഹൃദയാഘാതം ബാധിക്കുന്നവരുടെ എണ്ണം വളരെ വളരെ വർദ്ധിച്ചു വരുന്നതാണ് റിപ്പോർട്ടുകൾ. നമ്മൾ മുൻനിരയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. എന്താണ് നമുക്ക് ഈ അറ്റാക്ക് കൂടുന്നത്? മാത്രം അതും പ്രായം കുറഞ്ഞവരിലാണ് ഇപ്പോൾ അറ്റാക്ക് കൂടുന്നത്. Kochi V P S Lakeshore ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം associate consultant doctor Harikrishna K സംസാരിക്കുന്നു.
Family Doctor, supported by V P S Lakeshore.
പുതിയ നമ്മുടെ ഒരു ഈ വളരെയധികം, അതായത് പ്രത്യേകിച്ച് ഒരു യങ് ആയിട്ടുള്ള ആൾക്കാരിൽ നമ്മൾ ഇങ്ങനെ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നത് ഇപ്പോൾ ഈയിടെയായിട്ട് വളരെ കൂടിയിട്ടുണ്ട്, especially in the post Covid times. നമ്മൾ യൂഷ്വലി അതിന് നമ്മളൊരു ബ്ലെയിം വെക്കുന്നത് നമ്മുടെ മറ്റേ കോവിഡ് അങ്ങനെയുള്ള കാര്യങ്ങളെ തന്നെയാണ്. But also we can see that from ഒരു ടു തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ മുതൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹാസ് ബിക്കം ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ overall exercise, healthy food habits, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. And also another prevalent is a substance abuses also has become very common. Sudden cardiac death എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ലാത്ത ആൾ വിത്തിൻ ഒരു ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി പെട്ടെന്ന് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ മരിക്കുന്നതിനാണ് നമ്മൾ യൂഷ്വലി സഡൻ കാർഡിയാക് ഡെത്ത് എന്ന് പറയുന്നത്. അപ്പം ഈ കുഴഞ്ഞു വീണ് മരിക്കുകയല്ല അതിനകത്താണ് കൂടുന്നത്. ഈ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ നോക്കുമ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ചില ആൾക്കാർ വളരെ ജനിതകമായിട്ട് അവരുടെ ഡി എൻ എ ഇതൊരു ഇൻബോൺ ഒരു രീതിയിൽ തന്നെ ചില കാര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഒരു ഒരുപാട് നാളിങ്ങനെ സെഡൻഡറി ആയിട്ട് നിൽക്കുന്ന ആൾ പെട്ടെന്നൊരു ദിവസം വളരെ ഹൈ ആയിട്ടുള്ള എക്സസൈസസ് അങ്ങനെ ചെയ്യുമ്പം ഓൾറെഡി ഹാർട്ടിൽ എന്തെങ്കിലും ഒരു ബ്ലോക്കുകൾ ഉണ്ടാവാം. ചിലപ്പോൾ അത് അസിംറ്റമാറ്റിക് ആയിരിക്കും. പക്ഷേ ഈ പെട്ടെന്ന് എടുക്കുന്ന സ്ട്രെയിനിൽ ചിലപ്പോൾ ആ ഒരു ബ്ലോക്ക് പൊട്ടിയിട്ട് അതൊരു അറ്റാക്കായിട്ട് മാറാം. And that itself can cause, അതായത് നമ്മൾ ഒരാളും ഓടാതെ ഇരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു മാരത്തോണിൽ ഓടിയിട്ട് കുഴഞ്ഞു വീണ് മരിക്കുക. അതുപോലെ ഈ ശബരിമല കയറുന്നവർ, അതായത് ഈ പെട്ടെന്ന് ഇങ്ങനെ പോയിട്ട് ഒരു ഒരു എക്സസൈസും ഉണ്ടാവില്ല, ഒരു പ്രീ കണ്ടീഷനിങ്ങും ഉണ്ടാവാതെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഇത്രയും എഫേർട്ട് എടുക്കുമ്പം ചിലപ്പോൾ അതൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം. അതുകൊണ്ട് ശബരിമലയിൽ അതുകൊണ്ടാണല്ലോ എപ്പോഴും കാർഡിയോളജിസ്റ്റ് സേവനമൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ ഈ പ്രത്യേകിച്ച് ഓണക്കാലത്തൊക്കെ വടംവലി, അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് ഒരു കാര്യവും ചെയ്യാതെ വെറുതെ വെറുതെ ഇരിക്കുന്ന ആൾ പോയിട്ട് അന്ന് പോയി അത്രയും വലിയൊരു സ്ട്രെയിൻ കൊടുക്കുകയാണ് ഹാർട്ടിലേക്ക്. സോ അങ്ങനെയല്ല, എക്സസൈസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളൊരു ഗ്രേഡഡ് ആയിട്ട് ചെയ്യുക. നമ്മൾ പതുക്കെ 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 അത് കൂട്ടിക്കൊണ്ട് വരും. നമ്മൾ നോർമലായിട്ട് അങ്ങനെ തന്നെയാണ് ഏതൊരു മസിലിനെയും പോലെയാണ് ഹാർട്ടും. പക്ഷേ അത് it requires gradual training. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാം.
Family Doctor, supported by V P S Lakeshore.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.